ദുബായ് ഷെയ്ഖ് അടക്കം നിരവധി ആളുകൾ, ഡോക്ടേഴ്സ്, സൈക്കോളജിസ്റ്റ്, എല്ലാവരും ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ള പല ആളുകളും ഇന്നിപ്പോൾ ഈ ടൂള്, ഈ തെറാപ്പി ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
രാത്രി നിങ്ങൾക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ലേ? എത്ര പണിയെടുത്തിട്ട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരാൻ പറ്റുന്നില്ലേ? അതിനൊരു വഴിയുണ്ട്. അതാണ് ആക്സസ് ബാർ. ഇന്ന് ലോകത്തിലുള്ള ഉന്നതയിൽ നിൽക്കുന്ന ഒത്തിരി ആളുകൾ പ്രാക്ടീസ് ചെയ്ത് വിജയിച്ചിരിക്കുന്ന ഒരു ടെക്നിക്കാണ് ഈ ആക്സസ് ബാർ എന്നത്. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. നമസ്കാരം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ഷാജഹാൻ, ആക്സസ് കോൺഷ്യസ്നെസ്സിൻ്റെ ഫെസിലിറ്റേറ്ററാണ്.
ഈ ആക്സസ് ബാർ എന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമ്മൾ വേറെ ഒരുപാട് ബാറുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ആക്സസ് ബാർ എന്നത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇത് എന്താണ് ശരിക്കും സംഭവം?
എല്ലാവർക്കും അറിവുണ്ട്, പക്ഷെ തിരിച്ചറിവുണ്ടാവണമെന്നില്ല,
ഇല്ല, അതായത് കാര്യങ്ങളെ തിരിച്ച് മനസ്സിലാക്കാനുള്ള ബോധമില്ല.
ബോധമില്ല. അതാണ് ബോധത്തിലിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണ എല്ലാവരും കോൺഷ്യസ്നെസ് കോൺഷ്യസ്നെസ് എന്ന് പറയും. എന്താ ബോധമെന്നറിയില്ല. ആ ബോധത്തിലിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റു പലരുടെയും തടസ്സമായി നിൽക്കുന്നത്.
നമുക്കിപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിലിങ്ങിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഈ ഒരു ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്താൽ ഒരു സാധാരണക്കാരനെന്ന് പറഞ്ഞാൽ രാവിലെ ജോലിക്ക് പോകുന്നു, പണിയെടുത്ത് വീട്ടിലോട്ട് വരുന്നു, അതുപോലുള്ള സാധാരണക്കാർക്ക് ഈ ടെക്നിക്ക് കൊണ്ട് എന്താണ് ഗുണം എന്ന് ചുരുക്കി പറയാമോ?
രാവിലെ പണിക്ക് പോയി വൈകുന്നേരം വന്ന് അവരും ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുന്നു. പക്ഷേ ആ സന്തോഷത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ, അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഉറപ്പായും അവർക്ക് എന്ത് വേണം? സമ്പത്ത് വേണം. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണം. അവർക്ക് ആവശ്യത്തിനുള്ള പൈസ വേണം. അവർക്ക് ആവശ്യത്തിന് ജീവിതോപാധികൾ, അവരുടെ ജീവിത ദൈനംദിനം പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് സമ്പത്ത് വേണം. അപ്പോൾ ആ സമ്പത്തിനെ കുറിച്ചുള്ള അവരുടെ ധാരണകൾ, ശരിയായ അറിവ്, സമ്പത്ത് ഇതൊരു ഊർജമാണെന്ന രീതിയിലുള്ള അറിവ് അവർക്ക് ഉണ്ടാവണം.
ഞാൻ ഒരു 1000 രൂപയ്ക്ക് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ഒത്തിരി അധികം ചിലവുകളുണ്ട്. ഇപ്പോൾ എൻ്റെ വാടക കൊടുക്കേണ്ടി വരും, എൻ്റെ കുട്ടികളുടെ കാര്യം, ഭാര്യയുടെ കാര്യം, എൻ്റെ അമ്മയുടെ കാര്യം. അപ്പോൾ എനിക്ക് മിച്ചം വരുന്നത് ചിലപ്പോൾ 100 രൂപയായിരിക്കും. ഇത് തന്നെയാണ് എൻ്റെ ഒരു മാസത്തെ മുഴുവൻ കാര്യങ്ങളിലും സംഭവിക്കുന്നത്. ഇത് തന്നെയാണ് എൻ്റെ ഒരു വർഷത്തെ മുഴുവൻ കാര്യങ്ങളും സംഭവിക്കുന്നത്. ഇത് തന്നെയാണ് ഞാൻ ജനിച്ച മുതൽ ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇതിൽ നിന്ന് എങ്ങനെ എനിക്ക് മാറ്റം വരുത്താൻ പറ്റും?
നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? സമ്പത്തിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പാവപ്പെട്ടവരെല്ലാം നല്ലവരാണ് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ നടത്തുക. അപ്പോൾ അതിനർത്ഥം സമ്പത്തുള്ളവരെല്ലാം മോശക്കാരാന്നല്ലേ? നമ്മൾ തന്നെ ഈ ഊർജത്തെ, സമ്പത്തെന്ന് പറയുന്ന ഊർജത്തെ നമ്മൾ തന്നെ ബ്ലോക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ നമ്മളിലേക്ക് വരുമോ?
അതായത് ഞാൻ അതിനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്.
ഈ പണം എന്ന് പറയുന്ന ഒരു ഊർജമാണ്, കൈമാറ്റം ചെയ്യാനുള്ള ഊർജമാണ്. ഈ സമ്പത്തിനെക്കുറിച്ച് നമ്മൾ മോശമായി, ഈ ഊർജം മോശമാണ് മോശമാണ്, ഞാൻ തന്നെ ഇദ്ദേഹത്തെ പറ്റി മോശമാണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം എൻ്റെ അടുത്തേക്ക് വരുമോ?
ഇല്ല.
ഞാൻ എൻ്റെ സമ്പത്ത്, ഈ പണം എന്ന് പറയുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടണം. പണം എന്ന് പറയുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ളതായിരിക്കണം. അപ്പോൾ ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ എന്ത് വേണം?
പണം വേണം,
പണം വേണം. അതൊരു കൈമാറ്റ ഉപാധി മാത്രമാണ്. അത് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ പ്രശ്നങ്ങൾ, എനിക്ക് ബില്ല്, എൻ്റെ ഇന്നത്തെ ഈ മാസത്തെ ബില്ലുകളും പ്രയാസങ്ങളും ഇന്ന ആളുകൾക്കൊക്കെ കൊടുക്കണം, കടയിൽ പലചരക്ക് കടയിൽ കൊടുക്കണം, അവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം, കൊടുക്കാനുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ ചെക്ക് വരുന്നതായിട്ട് നമ്മൾ മനസ്സിൽ കാണുന്നില്ല. നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നതാണ് നമ്മുടെ യാഥാർത്ഥ്യമാവുന്നത്. നമ്മൾ യാഥാർത്ഥ്യത്തിൽ ഇരിക്കുക എന്നുള്ളതാണ് ബോധം എന്ന് പറയുന്നത്. യാഥാർത്ഥ്യത്തിലിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് തന്നെ അറിയാം നമുക്കെന്താ വേണ്ടത്. വേറെ ആരും പറയണ്ട, നമുക്ക് തന്നെ അറിയാം യാഥാർത്ഥ്യം എന്ന് പറയുന്നത് എന്താണ്, ഞാൻ ആരാണ്.
വേണ്ട.
അപ്പം നമ്മൾ തന്നെ പറഞ്ഞിട്ടിരിക്കും ഞാൻ പാവമാണ്, ഞാൻ പാവമാണ്, ഞാൻ പാവമാണ്. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ സമ്പന്നനാണ്, എൻ്റെ ജീവിതത്തിലേക്ക് സമൃദ്ധമായി ഈ പ്രപഞ്ചം എന്ന് പറയുന്ന അബണ്ടൻസ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഇത് യഥേഷ്ടം നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലേക്ക് ഇതെല്ലാം ഒഴുകും.
ഈ സമ്പാദ്യം പോലെ തന്നെയല്ലേ മറ്റ് നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ. നമ്മൾ ഒരാളോട് വളരെ സ്നേഹമായിട്ട് പെരുമാറുന്നു, അല്ലെങ്കിൽ നമ്മൾ ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ നമുക്കൊരു ദിവസം രാത്രി നല്ല ഉറക്കം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരോട് നന്നായിട്ട് പെരുമാറാൻ പറ്റുന്നില്ല. അതും ഈ ആക്സസ് ബാർ തമ്മിൽ എന്താണ്?
ഒരാളുടെ ജീവിതത്തിൽ ആ ആളുകൾ എന്താണോ സെൽഫ് ടോക്ക് നടത്തുന്നത്, തഥാസ്തു എന്നാണ്. നമ്മൾ എന്താണോ പറയുന്നത്, ബോധത്തിൽ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാവുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ ലോകമെല്ലാം എല്ലാവരും എൻ്റെ ശത്രുക്കളാണ്, എല്ലാ ലോകത്തുള്ള ആളുകൾ മുഴുവൻ എൻ്റെ എനിമീസ് ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയും?
പറ്റില്ല,
ഞാനെന്താ പറയുന്നത്? എൻ്റെ അയൽക്കാർ മോശമാണ്, എൻ്റെ ബന്ധുക്കൾ മോശമാണ്, എൻ്റെ ഭാര്യ ശത്രുവാണ്, അവർ മോശമാണ്, ഇവർ മോശമാണ്. ഇങ്ങനെ മോശമായി ഈ ലോകത്തെ കുറിച്ച് മുഴുവൻ മോശമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുഭവം എന്തായിരിക്കും?
മോശം അനുഭവമായിരിക്കും. നിലവിൽ ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നമ്മൾ രണ്ടുപേരും ഏതോ ഒരു ബാറിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക, എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താണെന്ന്. അപ്പോൾ ഇതൊന്ന് ചുരുക്കി പറയാമോ, സാധാരണക്കാരന് മനസ്സിലാവുന്ന ഒരു ഭാഷയിൽ ആക്സസ് ബാർ എന്ന ടെക്നിക്ക് എന്താണ്?
ഈ ആക്സസ് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിലെ 32 പോയിന്റുകളെ ബാർസാണ്. നമ്മുടെ തലച്ചോറിലുള്ള ഓരോ പോയിന്റുകളും ഓരോ ബാറുകളായിട്ടാണ്. അപ്പോൾ ആ ബാറുകളെ റൺ ചെയ്യിക്കുക എന്നുള്ളതാണ്. 32 പോയിന്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിലെ മർമ്മ പോയിന്റുകളാണ്. ആ 32 പോയിന്റുകൾ നമ്മുടെ ജീവിതത്തിലെ നിത്യജീവിതത്തിലെ ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് നമ്മുടെ സമ്പത്താകാം, നമ്മുടെ പിന്നെ നമ്മുടെ പാസ്റ്റ് ഈവൻസ് ആകാം, ഓർമ്മകളാകാം, അതേപോലെ തന്നെ നമ്മുടെ ബന്ധങ്ങളുടെ ബാർസ് ഉണ്ട്, നമ്മുടെ കൃതജ്ഞതയുടെ ബാർസ് ഉണ്ട്, നമ്മുടെ കൈൻഡ്നെസ്സിൻ്റെ ബാർസ് ഉണ്ട്. അതേപോലെ തന്നെ ഡിഫറൻ്റ് ആയിട്ടുള്ള നമ്മൾ യങ് ആയിട്ടിരിക്കുന്നതിന് വരെയുള്ള ബാർസ് നമ്മുടെ തലച്ചോറിലുണ്ട്. ഈ 32 ബാർസ് എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ബാർസ് ഉണ്ട്. ഈ ബാർസ് റൺ ചെയ്യുന്നതോടുകൂടി നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് സമൃദ്ധമായി ഈ പ്രപഞ്ചത്തിൽ നിന്ന് എല്ലാം ഒഴുകാൻ തുടങ്ങും.
ഇതിപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് മർമ്മം, ആ മർമ്മത്തിൻ്റെ ഒരു പോയിന്റ്, അതിനെ നമ്മളൊരു അതാണ് നമ്മുടെ ലൈഫിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്കത് പൂർണ്ണമായിട്ട് മനസ്സിലായില്ല അതെന്താണെന്ന്. അതൊന്ന് വിശദീകരിക്കാമോ?
ഇത് നമ്മുടെ ശരീരത്തിലെ 108 മർമ്മങ്ങളാണ്. ആ 108 മർമ്മങ്ങളിൽ തലച്ചോറിൽ മാത്രം 32 മർമ്മങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ആ 32 മർമ്മങ്ങളെയാണ് നമ്മൾ റൺ ചെയ്യിക്കുന്നത്. റൺ ചെയ്യിക്കുന്ന ആ ബാർസാണ്, 32 ബാർസുകളെയാണ് നമ്മൾ റൺ ചെയ്യിച്ച് ആക്റ്റീവ് ആക്കുന്നതോടുകൂടി അതിൽ വേണ്ടാത്ത ഇമോഷൻ ഉണ്ടാവും, അതെല്ലാം ക്ലെൻസ് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഒരു പുതിയ ജീവിതം, ഒരു ട്രാൻസ്ഫർമേഷൻ നമ്മളിൽ നടക്കും.
നിലവിലൊരു സാധാരണ വ്യക്തിക്ക് ഇത്തരത്തിലുള്ള മർമ്മങ്ങളൊക്കെ ആക്റ്റീവ് അല്ല എന്നാണ് പറയുന്നത്.
നമ്മളെല്ലാവരും തലവേദന വരുമ്പോൾ ഇവിടെ കൈവെക്കാറുണ്ട്. കൈവച്ച് നോക്കിയാൽ നമുക്കറിയാം ആ ഭാഗം റണ്ണാണ്. കാരണം നമ്മൾ ടൈമും സ്പേസും, നമ്മുടെ ജീവിതത്തിലെ തലച്ചോറിലെ ടൈം ആൻഡ് സ്പേസ് ഇരിക്കുന്ന പോയിൻ്റാണ് ഞാൻ ഈ പറഞ്ഞ ഈ പോയിൻ്റ്. എല്ലാവരും കൈവച്ച് നോക്കിയാൽ അത് ആ സെൻസേഷൻ നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഇതുപോലെ അത് റണ്ണായതുകൊണ്ടാണ് നമുക്കത് ആ സെൻസേഷൻ കിട്ടുന്നത്. എന്നാൽ മറ്റു പല പോയിന്റുകളിലും നമ്മൾ ടച്ച് ചെയ്താൽ, ഇപ്പോൾ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ ഈ ചെവിയുടെ തൊട്ട് മുകളിൽ ഈ മണി ബാർ എന്ന് പറയുന്ന ഭാഗത്ത് കൈവച്ചാൽ യാതൊരു സെൻസേഷനും ഉണ്ടാവത്തില്ല. അപ്പോൾ അതേപോലെ തന്നെ ആളുകളുടെ പാസ്റ്റ് ഈവൻറ്റ്സ് പിന്നെ പുറകുവശത്ത്, ചെവിയുടെ പുറകുവശത്ത് നമ്മൾ ടച്ച് ചെയ്താൽ അറിയാം ആ ഭാഗത്ത് ഒത്തിരി നമ്മുടെ പഴയകാല ഓർമ്മകൾ, പഴയകാല അനുഭവങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് വെക്കുന്ന ആളുകളുടെ ഭാഗത്ത് ഈ ഭാഗത്ത് ടച്ച് ചെയ്താൽ നമുക്കറിയാൻ കഴിയും. അപ്പോൾ ഇതൊരു സെൻസേഷനാണ്, മാജിക്കൽ. നമ്മുടെ ഫിംഗേഴ്സ് വെച്ചിട്ട് തന്നെ ആ ആളിലെ എന്തൊക്കെയാണോ ബ്ലോക്കേജുകളുള്ളത്, ഇമോഷനായിട്ടുള്ള ഫീലിംഗ് ആയിട്ടുള്ള ബ്ലോക്കേജുകളെല്ലാം ക്ലെൻസ് ചെയ്ത് കളയുക, അതിലേക്ക് അതിനെ ഊർജ്ജപരമായി ഉണർത്തിയെടുക്കുക. ഉണർവിൻ്റെ ശാസ്ത്രമാണ് യഥാർത്ഥത്തിൽ ആക്സസ് ബാർസ് എന്ന് പറയുന്നത്.
സാറിപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ 32 പോയിന്റുകളെ പറ്റിയാണ് ബ്രെയിനിൽ, ശരിയല്ലേ?
അതെ.
ഈ 32 പോയിന്റുകളിൽ നമ്മൾ ടച്ച് ചെയ്ത് അതിനെ ഉണർത്തിയെടുത്താൽ നമ്മുടെ പല പ്രശ്നങ്ങളും മാറും. അത് സാർ ഉദ്ദേശിച്ചത് കറക്റ്റ് അല്ലേ?
അതെ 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 അതെ
അതായത് നമ്മുടെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ പോലും നമുക്ക് മുന്നേറാൻ പറ്റാത്തത് ഈ പറഞ്ഞ പോയിന്റ് ആക്റ്റീവ് അല്ലാത്തതിൻ്റെ പ്രശ്നമാണ് അല്ലേ?
അതെ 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 അതെ
സാർ, നമ്മളിത് എങ്ങനെയാണ് നമ്മുടെ ഒരു വിരൽ വെച്ചൊരു ടച്ചിങ് കൊണ്ട് നമുക്കിത് എങ്ങനെ സാധിച്ചെടുക്കാൻ പറ്റും?
അതെ
എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല സാർ, എന്താണ് ഈ പറഞ്ഞു വരുന്നത്?
അതെ.
ഇതിൻ്റെ ഒരു ആധികാരികത എന്താ സാർ?
ഇതിൻ്റെ ആധികാരികത എന്ന് പറയുമ്പോൾ ഇന്ന് ലോകത്തിൻ്റെ 172 രാജ്യങ്ങളിൽ ഇന്നിത് ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ദുബായ് ഷെയ്ഖ് അടക്കം നിരവധി ആളുകൾ, ഡോക്ടേഴ്സ്, സൈക്കോളജിസ്റ്റ് എല്ലാവരും ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ള പല ആളുകളും ഇന്നിപ്പോൾ ഈ ടൂള്, ഈ തെറാപ്പി ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന ആളുകൾക്ക് പ്രധാനമായും അവരുടെ ചിന്തകളെന്ന് പറയുന്നത് ഒത്തിരി ചിന്തകൾ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുക. ഒരാൾ ഒരു ദിവസം 3.5 ലക്ഷം ആളുകളുമായിട്ട് കണക്റ്റഡ് ആണെന്നുള്ളതാണ്. അതിനകത്ത് 98% ചിന്തകളും ആരുടെയൊക്കെയോ ചിന്തകളാണ്. നമ്മൾ ധരിക്കുക നമ്മുടെ ചിന്തയാണെന്ന് പറഞ്ഞ് നമ്മളിരിക്കുകയാണ്. ആ 2% നമുക്ക് വേണ്ടത് 2%. അപ്പോൾ ഈ ചിന്തകളെക്കുറിച്ച് നമ്മുടെ ധാരണകളുണ്ടല്ലോ, നമ്മൾ ആ ബോധത്തോടെ ഇരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഇത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. പല ആളുകൾക്കും ഇൻ്റർനാഷണലി തന്നെ ആങ്സൈറ്റി, ഡിപ്രഷൻ, OCD പോലെയുള്ള, എന്ന് പറഞ്ഞാൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികൾ, അവർക്ക് പോലും വളരെ പ്രൂവ്ഡായിട്ട് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു ടൂളാണ് ആക്സസ് ബാർ എന്ന് പറയുന്നത്. പിന്നെ അത്
ഇന്ത്യയിൽ ഇപ്പോൾ അത് ആരൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഒരു കോഴ്സാണ്. ഇന്ത്യയിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള എല്ലായിടത്തും ഇതിൻ്റെ ഫെസിലിറ്റേറ്റർമാരുണ്ട്. കേരളത്തിൽ രണ്ടോ മൂന്നോ ആളുകൾ മാത്രമാണ് ഇപ്പോൾ ഫെസിലിറ്റേറ്റർമാരായിട്ടുള്ളത്. ഞാനതിൻ്റെ ഫെസിലിറ്റേറ്ററാണ്, ഇൻ്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള ഫെസിലിറ്റേറ്ററാണ്.
സാറിപ്പോൾ നൽകുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ ഈ കോഴ്സ് ഇപ്പോൾ ഈ പ്രാക്ടീസ് ഞാൻ ഈ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള എല്ലാ ജില്ലകളിലും നമ്മളിതിൻ്റെ പ്രാക്ടീഷണർ കോഴ്സ് 1 ഡേ കോഴ്സാണ്. അവരുടെ തന്നെ ഒരു സിലബസും മൊഡ്യൂളും എല്ലാം ഉണ്ട്. ആ സിലബസ് നമ്മൾ 8 മണിക്കൂറാണ് ആ കോഴ്സ്. 8 മണിക്കൂർ, 4 മണിക്കൂർ അതിൻ്റെ തിയറിയും 4 മണിക്കൂർ ഇതിൻ്റെ പ്രാക്ടിക്കൽ. രണ്ട് പേർക്ക്, ഒരാൾക്ക് നമ്മൾ കൊടുക്കുകയും ഒന്ന് റിസീവ് ചെയ്യുകയും ചെയ്യുക. നമ്മൾ തന്നെ റിസീവ് ചെയ്താൽ തന്നെ നമ്മൾ ഈ മാറ്റം കണ്ടു തുടങ്ങും. 21 ദിവസം നമ്മളിത് പ്രാക്ടീസ് ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കണ്ടു തുടങ്ങും എന്ന് പറഞ്ഞാൽ 100% മുട്ടിപ്പോയ ബന്ധങ്ങൾ നമ്മളിലേക്ക് സമ്പത്ത്, പല പല ആളുകളുടെയും പ്രശ്നം സമ്പത്ത്, സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്.
ഉറപ്പാണോ?
അപ്പോൾ അവരുടെയൊക്കെ ഈ സമ്പത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, പോയിന്റ് ഓഫ് വ്യൂ മാറുന്നതോടുകൂടി തന്നെ അവരിലേക്ക് സമ്പത്തും പണവും എല്ലാം പല രൂപത്തിൽ. അപ്പോൾ പിന്നെ അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? ചെക്ക് വരാൻ തുടങ്ങും. ചെക്ക് ഇങ്ങനെ വരാൻ പ്രതീക്ഷിക്കുന്നതോടുകൂടി പ്രപഞ്ചം പല രൂപത്തിൽ ഊർജ്ജം എന്ന് പറയുന്നത് ബന്ധങ്ങളായും സമ്പത്തായും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് യഥേഷ്ടം സമൃദ്ധമായി ഒഴുകാൻ തുടങ്ങും. വളരെ ഈസി ആയിട്ട് ഒഴുകാൻ തുടങ്ങും.
ഈ കോഴ്സിന് ഏജ് ലിമിറ്റ് ഉണ്ടോ അതോ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടോ? എങ്ങനെയാണ്?
സാധാരണ ഞാൻ ആദ്യമേ പറഞ്ഞത് ഡോക്ടേഴ്സ്, അതേപോലെ സൈക്കോളജിസ്റ്റ് മാത്രമല്ല, ഈ സാധാരണപ്പെട്ട ആളുകൾക്കും അവെയറായിരിക്കാൻ കഴിയുക, ബോധത്തിലിരിക്കാൻ കഴിയുക, അവരിലേക്ക് സമ്പത്ത് സമൃദ്ധമായി ഒഴുകുക, അവരുടെ ജീവിതത്തിൽ സന്തോഷം കിട്ടുക, അവരുടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുക, അവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യുക, ഇതെല്ലാം സാധാരണപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വിദ്യാഭ്യാസം ഉള്ളവരെന്നോ വിദ്യാഭ്യാസം ഇല്ലാത്തവരെന്നോ അങ്ങനെ ഒരു വ്യത്യാസം ആക്സസ് ബാറിലില്ല. ഏതൊരാൾക്കും, കൊച്ചു കുട്ടികൾക്ക് പോലും, 1 വയസ്സുള്ള കുട്ടികൾക്ക് പോലും ആക്സസ് ബാർ കൊടുക്കാമെന്നാണ് ആക്സസ് കോൺഷ്യസ്നെസ് പറയുന്നത്.
ഈ സാമ്പത്തികത്തിന്റെ കാര്യം അല്ലാതെ മറ്റെന്ത് കാര്യങ്ങളാണ് നമുക്ക് ഈ ആക്സസ് ബാർ കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മാറ്റാൻ പറ്റുന്നത്?
നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള, പ്രത്യേകിച്ച് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹം. പക്ഷേ സന്തോഷമായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഉറക്കം, നന്നായിട്ട് ഉറങ്ങണം.
വേണം.
അപ്പോൾ ഉറക്കമില്ലായ്മ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് മറികടക്കാൻ കഴിയണം. ഉറക്കം നന്നായിട്ട് ഉറങ്ങാൻ കഴിയും. രണ്ട്, ആങ്സൈറ്റി. ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച്. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ എടുക്കുന്നു, ഇൻ്റർവ്യൂവിൻ്റെ വരാൻ പോകുന്ന മരണത്തെക്കുറിച്ച്, നാളെ നടക്കാൻ പോകുന്നതിനെക്കുറിച്ച്, നാളെ എങ്ങനെയായിരിക്കും ഞാൻ ജീവിതം, കുട്ടി എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇവർ അമിതമായി ചിന്തിക്കുന്നു.
ടെൻഷൻ, ബാധ്യതകളെ കുറിച്ച്, കുട്ടികളെ കുറിച്ച്, ഭർത്താവിനെ കുറിച്ച്
നാളെ എന്ത് സംഭവിക്കും, അതിനെ ഭയക്കുന്നു. ഇവർ പെട്ടെന്ന് ക്ഷിപ്രകോപികളായി മാറുകയും ചെയ്യും. അപ്പോൾ ഇത് ഫിസിക്കലായിട്ട് നമ്മൾ മെൻ്റലായിട്ട് എന്താണോ അപ്ലൈ ചെയ്യുന്നത് അതനുസരിച്ച് ബോഡി അതനുസരിച്ച് പലതരത്തിലുള്ള തകരാറുകൾ ഉണ്ടാക്കും. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഈ ഡിപ്രഷൻ, ആങ്സൈറ്റി, കരിയർ, കുട്ടികളുടെയൊക്കെ ആണെങ്കിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ അവരുടെ പാഷൻ എന്താണെന്ന് അറിയാൻ കഴിയും. അവർക്ക് ജീവിതത്തിൽ എന്താണെന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥ. അതേപോലെ തന്നെ ഫാമിലി ലൈഫിലെ ബന്ധങ്ങൾ എങ്ങനെ നമുക്ക് ക്ലയൻസ് ആയാലും നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ വ്യക്തി ജീവിതത്തിലെ ബന്ധങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്. അപ്പോൾ ബന്ധങ്ങളെ മെച്ചപ്പെടുത്തുവാൻ, നല്ല ഊഷ്മളമായ ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുവാൻ ആക്സസ് ബാർ പരിശീലിക്കുന്നതോടുകൂടി ഇതിനെല്ലാം പരിഹാരമാണ്. ഇതിൻ്റെയൊക്കെ ബാർസ് നമ്മുടെ തലച്ചോറിലുണ്ട്. ആ തലച്ചോറിൽ ഓണാക്കി അതിൽ ഇമോഷനും ഫീലിങ്ങിനും എടുത്തു കളയും.
അത് ആക്റ്റീവാക്കി മാറ്റാം. ഈ ഒരു ദിവസത്തെ കോഴ്സിന് വരുന്നവർക്ക് സർട്ടിഫിക്കേഷൻ ഉണ്ടോ?
ഈ കോഴ്സ് നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ ആ ആളുകൾക്ക് ആ സൈറ്റിൽ തന്നെ അവരുടെ ഡീറ്റെയിൽസ്, അവർക്ക് നമുക്ക് പ്രാക്ടീഷണർമാർ, ഈ ലോകത്തെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രാക്ടീഷണർമാരുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. അവർക്ക് പ്രാക്ടീഷണർമാരായിട്ട് ഓതൻറ്റിക്കായിട്ട് അവർക്ക് വർക്ക് ചെയ്യാൻ കഴിയും.
നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു സംശയമുണ്ടോ, ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയ ആളുകളുടെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്? ഇതിപ്പോൾ സാറിൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ള വന്ന ആളുകളുടെ ഒരു റിസൾട്ട് എന്താ?
ഏതൊരു കാര്യവും നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം.
അതെ അതെ.
2018 ഞാൻ ഈ കോഴ്സിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഒരു സാധാരണ മനുഷ്യൻ്റേതായ എല്ലാ ദൗർബല്യങ്ങളുമുള്ള ഒരു വ്യക്തിയായിരുന്നു. പ്രത്യേകിച്ച് അടിവയറ്റിൽ നിന്ന് ഇങ്ങനെ കാളൽ തുടങ്ങും. എന്തെങ്കിലും നാളത്തെ സംഭവങ്ങളെക്കുറിച്ച് ഇന്നേ നമ്മൾ വേവലാതിപ്പെട്ട് ആകുലപ്പെട്ട് അത് കാരണം നമുക്ക് ഭാവിയെക്കുറിച്ച് നാളെ എന്താണ്, നമ്മുടെ ജീവിതം എന്താണ്, നമ്മുടെ സുഹൃത്തുക്കളെല്ലാം രക്ഷപ്പെട്ടു, നമ്മൾ മാത്രം ഇങ്ങനെയായി. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ആദികൾ, വ്യാധികൾ ഇതിങ്ങനെ ഓർത്തോർത്ത് കിടക്കുന്നതുകൊണ്ട് നമുക്ക് രാത്രി ഉറക്കം പോലും കിട്ടാറില്ലായിരുന്നു. പെട്ടെന്ന് നമ്മളിലേക്ക് അതേപോലെ തന്നെ സാമ്പത്തികമായി നമ്മൾ ചെയ്യുന്നതിനൊന്നും ഒന്നിനും ഒരു പൂർണ്ണതയിലെത്താൻ എത്തിക്കാൻ കഴിയുന്നില്ല, ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഈ സമ്പത്ത് നമ്മളിലേക്ക് ഊർജം യഥേഷ്ടം ഒഴുകാൻ തുടങ്ങി. നമുക്കൊരു കാംനെസ്, ഒരു റിലാക്സ്, നമുക്ക് തന്നെ അറിയാം നമ്മുടെ ശരീരം നന്നായിട്ട് റിലാക്സ്ഡ് ആണെന്ന്. നമുക്ക് രാത്രി എപ്പോൾ കണ്ണടച്ചാലും ഉറങ്ങാൻ കഴിയുന്നു. അതേപോലെ തന്നെ നമുക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ ആളുകളിൽ നിന്നുണ്ടാകുന്നു. നല്ല ബന്ധം, എല്ലാ ആളുകളുമായിട്ടും നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്ത് എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നു. ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് എനിക്ക് മാറാൻ കഴിഞ്ഞത് ഇത് പ്രാക്ടീസ് ചെയ്തതിനു ശേഷമാണ്.
സാറിപ്പോൾ എത്ര വർഷമായി ഈ ആക്സസ് ബാർ പ്രാക്ടീസ് ചെയ്യുന്നു?
ഞാൻ 2018 മുതൽ ഇതിൻ്റെ ഈ ആക്സസ് ബാർ പ്രാക്ടീഷണറായി പ്രാക്ടീസ് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ ഫെസിലിറ്റേറ്ററായി 3 പേരിൽ നിന്ന് സർട്ടിഫിക്കേഷൻ എടുത്തതിന് ശേഷം ഞാൻ ഫെസിലിറ്റേറ്ററായി എൻ്റെ ജീവിത ഫെസിലിറ്റേറ്ററായി ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നു.
ഇപ്പം എത്ര വർഷമായി ഇപ്പോൾ ടോട്ടൽ?
ഞാനിപ്പോൾ 2018 എന്ന് പറയുമ്പോൾ 5 വർഷമായി ഇത് പ്രാക്ടീസ് ചെയ്യുന്നു ആക്സസ് ബാർ ഈ മേഖലയിലുണ്ട്.
5 വർഷമായി ഈ മേഖലയിലുണ്ട്. സാറിപ്പോൾ കേരളത്തിൻ്റെ അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം തൊട്ട് ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ടോ?
എല്ലാ മാസവും ഒരു മാസം ട്രിവാൻഡ്രത്ത് ഫസ്റ്റ് വീക്ക്, എല്ലാ മാസവും ആദ്യത്തെ week Trivandrum, second week Kottayam, third week Ernakulam, fourth week Malappuram, ഒരു ദിവസം സാറ്റർഡേ സൺഡേ ദിവസങ്ങളിലാണ് ഈ ക്ലാസ്സുകളൊക്കെ നടക്കുന്നത്. എല്ലാ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ജില്ലകളിൽ ഈ കോഴ്സുകൾ നടക്കുന്നുണ്ട്. ആ കോഴ്സിൽ ആളുകൾക്ക് പിന്നെ ഈ 8 മണിക്കൂറാണ് ഈ കോഴ്സ്. ആ കോഴ്സിൽ പങ്കെടുത്തുകൊണ്ട് ഇവർക്ക് പ്രാക്ടീഷണറായിട്ട് പഠിച്ച് പ്രാക്ടീഷണറായി പ്രാക്ടീസ് ചെയ്യാൻ കഴിയും.
ഈ കോഴ്സ് പഠിച്ചാൽ അതൊരു പ്രൊഫഷണലായിട്ട് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ വേണമെങ്കിൽ നമുക്ക് മാറ്റാം അല്ലേ?
ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു സെൽഫ് ട്രാൻസ്ഫോർമേഷനാണ്. നമ്മളിൽ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതിലേക്ക് കടന്നു വരാം. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭാര്യയ്ക്ക്, നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾക്കെല്ലാം നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കാൻ, ഇത് ചെയ്തു കൊടുക്കുവാൻ, അവരുടെ തലച്ചോറിലെ ഈ പോയിന്റുകളെ ബാർസിനെ റൺ ചെയ്യിക്കുവാൻ, ആ പോയിന്റുകളെ നമുക്ക് റൺ ചെയ്യുവാൻ സെൽഫായിട്ട് നമ്മുടെ നിത്യജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും എല്ലാം ഇത് യൂസാക്കുന്ന ഒരു ടൂളാണ്.
നമുക്ക് സാധിക്കും. ശരി, ഈ ആക്സസ് ബാർ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഉണ്ടായ വലിയൊരു മാറ്റം സാറിനൊരു ഉദാഹരണമായിട്ട് പറയാമോ?
ഏറ്റവും ഒടുവിൽ എറണാകുളത്ത് കഴിഞ്ഞ 15-ന് സൗത്ത് റീജൻസി വെച്ച് നടന്ന ട്രെയിനിങ്ങിൽ വന്ന ഒരു കുട്ടി, അവർ വല്ലാതെ നന്നായിട്ട് വളരെ സ്റ്റൂഡിയസ് ആയിട്ടുള്ള കുട്ടിയാണ്, നന്നായിട്ട് പഠിക്കാൻ ബ്രില്യൻ്റ് ആണ്, 98% മാർക്കാണ്. പക്ഷേ കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ കോവിഡിന് ശേഷം വല്ലാത്ത ഒരു ഡിപ്രഷനും ആങ്സൈറ്റിയും അനുഭവിച്ച് ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ ബോഡി തന്നെ ഈ രീതിയിലായപ്പോൾ ആ കുട്ടിയുടെ ഫിസിയോളജിയിൽ തന്നെ മാറ്റം വന്നു. ശാരീരികമായി പലതരത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ആ ആളിനെ കൊണ്ട് ഹോസ്പിറ്റലൈസ്ഡ് ആക്കി ഹോസ്പിറ്റലിൽ ഫിസിക്കലി നോക്കിയപ്പോൾ ഒരു കുഴപ്പവും ആളിനില്ല. അതിനുശേഷം ആ ആളിനെ സൈക്കോളജി ഒരു തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരു കൗൺസിലറുടെ അടുത്തിട്ട് നന്നായിട്ട് ഹിപ്നോസൊക്കെ ചെയ്തിട്ട് കൗൺസിലിംഗ് കൊടുത്തു. എന്നിട്ടും പരിഹാരമില്ല. ഈ ആളിൽ ഒരു മാറ്റവും ഉണ്ടാവുന്നില്ല. ആ ആൾ ആകസ്മികമായി ഈ ആഡ് കണ്ട് നമ്മളെ സമീപിക്കുകയും അവിടെ വന്ന് ഫസ്റ്റ് റിസീവ് ചെയ്യുകയും ഇന്നിപ്പോൾ ഒരു 5 ഇത് കഴിയുമ്പോഴേക്കും ആക്സസ് ബാറിൻ്റെ ഇത് റിസീവ് ചെയ്ത് കഴിഞ്ഞതോടുകൂടി ആളിൽ വലിയ മാറ്റം. അവരുടെ കാഴ്ചപ്പാടുകളാണ് മാറുന്നത്, അല്ലാതെ അവരിലൊരു മാറ്റവും നമ്മൾ ഉണ്ടാക്കുന്നില്ല. അവരുടെ പോയിന്റ് ഓഫ് വ്യൂ ജീവിതത്തെക്കുറിച്ച്, ഓരോരുത്തരെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച് അവരുടെ പുതിയ ഒരു സ്ലേറ്റിൽ അവർക്ക് കാര്യങ്ങളെ കാണാൻ അവരെ പ്രാപ്തമാക്കുന്നു എന്നുള്ളതാണ്. അത് അതിലൂടെ അവർക്ക് അങ്ങനെ അവർ മാറുന്നതിലൂടെ അതിലൂടെ അവരുടെ എല്ലാ പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് സമ്പത്താണെങ്കിൽ സമ്പത്തിൻ്റെ പ്രശ്നം, കരിയറാണെങ്കിൽ കരിയറിൻ്റെ പ്രശ്നം, ഇതേപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഒരു മനുഷ്യന് വേണ്ട എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അതിനെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന ഏറ്റവും നന്നായി പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്ന ഒരു ടൂളാണ്, ഒരു തെറാപ്പി ടൂളാണ് ആക്സസ് കോൺഷ്യസ്നസ് എന്ന് പറയുന്നത്.
ABC Malayalam എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിള്ളേർ വളരട്ടെ.